െട്ടുമെന്ന് പറഞ്ഞ തരത്തിൽ എവിടെയാണ് വന്നിരിക്കുന്നത് അപ്പൊ ഇല്ലാത്ത വസ്തുത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എം എൽ എ മാപ്പ് പറയണം ഇനി രണ്ട് കേരളത്തിലെ നൂറുകണക്കിന് പഞ്ചായത്തുകളും നഗരസഭകളും കോർപ്പറേഷനും ഒക്കെ കോൺഗ്രസ് പാർട്ടിയുടെ നിരവധി ആയിരക്കണക്കിന് വാർഡ് മെമ്പർമാരുണ്ട് കൗൺസിലർമാരുണ്ട് അവർ ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട് നഗരസഭകളുണ്ട് കോർപ്പറേഷനുണ്ട് ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്ത് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഭിന്നശേഷി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഒരു നൈപുണ്യ വികസന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ടോ എന്ന് പറയുവാൻ ഞങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിക്കുകയാണ് അപ്പൊ അവര് പേരിനെ അല്ല എതിർക്കുന്നത് അവര് ഭരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത്തരത്തിൽ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടില്ല അപ്പൊ ഇവിടുത്തെ വികസനത്തെ അട്ടിമറിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ശ്രമം എന്ന് പറയുന്നത് കഴിഞ്ഞ രണ്ട് ടേമായി ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണ മുന്നണി ഭരിക്കുന്നു സമാനതകളില്ലാത്ത രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ പാലക്കാട് നടക്കുന്നു ഇതിൽ വിറളി പൂണ്ടുകൊണ്ടുള്ള എം എൽ എം എൽ എ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് നഗരസഭയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വരികയാണ് ഞങ്ങൾ ചാലഞ്ച് ചെയ്യാണ് നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ ഭരിക്കുന്ന ഏതെങ്കിലും പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ ഇത്തരത്തിലൊരു ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി നൈപുണ്യ വികസന കേന്ദ്രം ആരംഭിച്ചിട്ടുണ്ടോ ഇല്ല പിന്നെ ഇവർ എം എൽ എ പറയുന്നുണ്ട് ഇവിടെ ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പറയുന്നുണ്ട് ഞങ്ങൾ അതിന് നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു കാരണം ഇതിലൊരു നിയമവിരുദ്ധതയും ഇല്ല ഇതിലൊരു നിയമവിരുദ്ധതയും ഇല്ല ഈ ആ പേര് നൽകിയതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര തന്നെ നിയമ പോരാട്ടം നടത്തിയാലും അതിൽ വൺ പെർസെന്റേജ് പോലും നിയമവിരുദ്ധതയില്ല ഞങ്ങള് ധൈര്യമായിട്ട് നിങ്ങളോട് കോടതിയിൽ പോകാനാണ് പറയുന്നത് കാരണം ഇതിനു മുൻപ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒന്ന് രണ്ട് കൌൺസിലർമാർ പാലക്കാട് നഗരസഭയിലെ ക്യാമറ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോയി ആ ഫയലുകൾ എവിടെയാണ് എന്നുള്ളത് ഇന്ന് അവരോട് തന്നെ ചോദിച്ചാൽ മതി കാരണം കോടതി ഇതിനെ വലിച്ചെറിഞ്ഞിട്ടുണ്ട് അത് നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ഇത്തരത്തിൽ പാലക്കാട്ടെ നഗരവികസനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവർ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ സൃഷ്ടിക്കാനായി പോകുന്നത് പിന്നെ കഴിഞ്ഞ ദിവസം പറയണ്ടായി ഇവിടെ പല ആളുകളും പലതരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കൊലവിളി പ്രസംഗം നടത്തി എന്നൊക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട് അതിനെ നിങ്ങൾ ഏത് രീതിയിൽ നിങ്ങൾ ഇതിനെ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാൻ സാധിക്കില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് പോലീസിന്റെ ഭാഗത്തുനിന്ന് എം എൽ എക്കെതിരെ കേസെടുക്കണം കാരണം പോലീസ് ജീപ്പിൽ നിന്നാണ് പ്രതിയെ വലിച്ചിറക്കിയിട്ടുള്ളത് അതോടൊപ്പം തന്നെ പരസ്യമായി പാലക്കാട്ടെ ഭിന്നശേഷി വിദ്യാർത്ഥികളോട് ഭിന്നശേഷി സമൂഹത്തോട് അവരുടെ കുടുംബക്കാരോട് എം എൽ എ മാപ്പ് പറയാനായി തയ്യാറാവണം അതുവരെ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്ന് ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല കേസെടുത്തിട്ടുണ്ട് കേസെടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കാരണം പോലീസ് സ്റ്റേഷൻ ഇന്നലെ ഉപരോധിച്ചിട്ടുണ്ട് ആ വിഷയത്തിൽ കേസെടുത്തിട്ടുണ്ടോ എം എൽ എക്കെതിരെ കേസെടുത്തിട്ടുണ്ട് ഇന്നത്തെ വിഷയത്തിൽ നഗരസഭയുടെ ഇന്നലത്തെ ഉണ്ടല്ലോ പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധിച്ച വിഷയമുണ്ടല്ലോ അല്ല ഞാൻ ചോദിച്ച പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചതുമായി ബന്ധപ്പെട്ട് എം എൽ എയുടെ പേരുൾപ്പെടുത്തി കേസെടുത്തിട്ടില്ല എന്നാണ് എനിക്ക് ലഭിച്ചിട്ടുള്ള വിവരം ഞാൻ ഇന്ന് രാവിലെ അന്വേഷിച്ച സമയത്ത് എം എൽ എ കേസെടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത് അങ്ങനെ കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലീസ് എടുത്തിട്ടുണ്ട് എം എൽ എക്കെതിരെ കേസെടുത്തിട്ടില്ല ഇന്നലത്തെ എടുത്തിട്ടില്ല എടുക്കേണ്ടതാണ് കാരണം പോലീസ് സ്റ്റേഷനകത്ത് ഉപരോധം നടത്തിയത് എം എൽ എ ആണ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറി ഉപരോധിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ് എം എൽ എ അല്ലേ അത് ഈ പറഞ്ഞ രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വളച്ചൊടിച്ച രീതിയിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വന്നിട്ടുണ്ട് തല വെട്ടുമെന്ന് പറഞ്ഞു എന്നാണ് പറഞ്ഞത് അപ്പോ ഈ തല ആകാശത്ത് കുത്തി നടക്കേണ്ടി വരുന്നു അങ്ങനെ എന്തായിരുന്നല്ലേ സ്റ്റേറ്റ്മെന്റ് എന്തായിരുന്നു തല ആകാശത്ത് തല ആകാശത്ത് വെച്ച് നടക്കേണ്ടി വരും എന്ന് പറഞ്ഞു ഇതിനകത്ത് തലവെട്ടും എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞല്ല ആലങ്കാരികമായിട്ട് പ്രസംഗത്തിൽ പറയുന്ന ശൈലിയാണെങ്കിൽ ഇവിടെ ഞാൻ ചോദിക്കണം അപ്പൊ ഈ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിങ്ങൾ നിരവധി സമരങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ് കാല് കുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ അത് കാല് വെട്ടും എന്ന ആംഗിളിൽ ഇതുവരെ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും അത്തരത്തിലൊരു ഇരവാദമായി വന്നിട്ടില്ല ഇവിടെ പാലക്കാട്ടെ ജനങ്ങളെ പ്രത്യേകിച്ച് ഈ കേരള സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പാലക്കാട് എം എന്താ പറയുക എൽ കെ ജി കൊട്ടേഷനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് അതായത് ഇല്ലാത്ത കാര്യം പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇരവാദം ഇറക്കുന്ന എം എൽ എ ഇത് ഒരു ഇത്തരത്തിലൊരു ശൈലി ശരിയല്ല ഇല്ലാത്ത വസ്തു എന്തിനാ പറയുന്നത് എന്നാ പിന്നെ അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ക്ലെയിം ചെയ്യാലോ ഇത് ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു വിഷ്വൽ എടുത്ത് കാല് വെട്ടുമെന്ന് പറഞ്ഞ അല്ലെങ്കിൽ തല വെട്ടുമെന്ന് പറഞ്ഞ വിഷ്വൽ അദ്ദേഹത്തിന് കാണിക്കാമായിരുന്നല്ലോ അത് കാണിച്ചിട്ടില്ല ഞാനേ അത്തരത്തിലുള്ള മുദ്ര മുദ്രാവാക്യങ്ങൾ കേട്ടിരുന്നില്ല ഇനി അത്തരത്തിൽ ആരെങ്കിലും ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് അത് ആവർത്തിക്കാൻ പാടില്ല എന്ന തരത്തിൽ അത് ഏതൊരു വിഷയത്തിലും ഏതൊരു വിഷയത്തിലും ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിൽ മുദ്രാവാക്യങ്ങൾ വിളിക്കരുത് എന്ന് പറഞ്ഞ തരത്തിൽ ആ കാര്യങ്ങൾ കൃത്യമാക്കിയിട്ടുണ്ട് ഞാൻ ഈ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് നിങ്ങൾ ആ വിഷയത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ മുദ്രാവാക്യം വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല നിങ്ങൾ ഈ ചാനലുകളെല്ലാം കവറേജ് വന്നതാണ് രണ്ട് അങ്ങനെ എന്തെങ്കിലും ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ അപ്പൊ തന്നെ പാർട്ടിയുടെ മുതിർന്ന നേതാക്കന്മാർ ഇടപെട്ടുകൊണ്ട് ആ വിഷയത്തെ ശാന്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട തലത്തിൽ നിയന്ത്രിച്ചിട്ടുണ്ട് സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിച്ച് നിർത്തേണ്ടത് പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്വമല്ലേ ഈ പാർട്ടി ഓഫീസിലേക്ക് മാർച്ചുമായി ആക്രമിക്കാനായിട്ട് വരുന്ന ആളുകളെ നിങ്ങൾ വന്നോളൂ ഈ ഓഫീസ് ആക്രമിച്ച അടിച്ച് തകർത്തോളൂ എന്നാണോ പാർട്ടി പ്രവർത്തകർ പറയേണ്ടത് സ്വന്തം പാർട്ടി ഓഫീസ് സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് ബി ജെ പിയുടെ ഓരോ പ്രവർത്തകർക്കും അറിയാം അവര് സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുണ്ടാവും എന്ന് പറഞ്ഞ സമയത്ത് എല്ലാ ആളുകളും ഓഫീസിലോട്ട് എത്തുന്നു പ്രവർത്തകർ ഓഫീസിലോട്ട് വരുന്നതിൽ എന്താ തെറ്റുള്ളത് ബി ജെ പി ഓഫീസിലേക്ക് ഒരു ബി ജെ പി പ്രവർത്തകൻ വരുന്നത് എങ്ങനെയാണ് ക്രമസമാധാന ലംഘനമാവുന്നത് എന്ന് കൈരളി ടിവിയുടെ റിപ്പോർട്ടർ ഒന്ന് പറഞ്ഞ നന്നായി ബി ജെ പി ഓഫീസിലോട്ട് ബി ജെ പി പ്രവർത്തകർ വരുന്നത് ഒരു പടം പോസ്റ്റ് ചെയ്യുന്നതില് ജില്ലാ പ്രസിഡന്റ് പോസ്റ്റ് ചെയ്തിട്ടില്ല പിന്നെ ഒരു പടം വരുന്നതില് എന്താണ് തെറ്റുള്ളത് ഒരു പടം വരുന്നില്ല വരുന്നില്ലേ അതിനകത്ത് പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിൽ ഓക്കെ ഇതിലെവിടെയാണ് ഉള്ളത് ഇവിടെ എവിടെയാണ് വെല്ലുവിളി ഉള്ളത് ഞങ്ങള് ഇന്നലെ എന്താ പറഞ്ഞത് ഇന്നലത്തെ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു കോൺഗ്രസുകാരെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഓഫീസിലേക്ക് വരരുത് എന്നല്ല പറഞ്ഞത് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു ഞങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട് കോൺഗ്രസ്സുകാര് ധൈര്യമായിട്ട് ബിജെപി ഓഫീസിലോട്ട് വന്നോളൂ എന്നാ പറയുന്നത് അല്ല ദണ്ഡ എടുത്തു വെച്ചു എന്നുള്ളത് എന്തിനുള്ളാണ് ദണ്ഡ എന്തിനുള്ളാണ് ദ എന്തിനുള്ളതാണ് ദണ്ഡ എന്തിനുള്ളാണ് ആ ധൈര്യം ഉണ്ടെങ്കിൽ വന്നോളെന്ന് പറഞ്ഞാൽ എന്താണ് അവര് ധൈര്യമായിട്ട് വരട്ടെ എന്തിനാ ബി ജെ പി ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത് എന്തിനാണ് ബി ജെ പി ഓഫീസിലോട്ട് വരാൻ പേടിക്കുന്നത് എന്തിനാണ് ഇതിലെവിടെയാണ് പ്രകോപനം വരുന്നത് അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത് അതിനകത്ത് പ്രകോപനമുള്ള രീതിയിൽ ഒന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെ ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് ഞങ്ങൾക്കൊന്നും പറയണമെന്നില്ല ഇതൊക്കെ കണ്ട് പേടിക്കുന്ന ആളുകളോട് പ്രത്യേകിച്ച് ഒന്നും പറയണമെന്നില്ല പിന്നെ ഇന്നലെ കഴിഞ്ഞ ഇന്നലെ അല്ല കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി വളരെ ഈ പറഞ്ഞ രീതിയിൽ ജില്ലാ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ വളരെ മോശമായ രീതിയിൽ പല കേസുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതൊക്കെ പുച്ചത്തോടുകൂടി തള്ളിക്കളയുന്നതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കൊലപാതക കേസിൽ ശിക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ല പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിൽ പിണറായി വിജയൻ ഉൾപ്പെടെ കൊലപാതക കേസിലെ പ്രതിയായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി പിന്നെ ഇത്തരത്തിലുള്ള എതിർ രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകൾ ഭരിക്കുന്ന സമയത്ത് അതായത് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഭരിക്കുന്ന സമയത്ത് കേരളം ഭരിക്കുന്ന സമയത്ത് നിരവധിയായ ഇത്തരത്തിലുള്ള സംഘപരിവാർ പ്രവർത്തകരെ ഇതുപോലുള്ള രാഷ്ട്രീയപരമായ കേസുകളിൽ ഉൾപ്പെടുത്താറുണ്ട് അത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ടു എന്ന് പറഞ്ഞ കാരണം കൊണ്ട് ആരും അതിനകത്ത് കുറ്റക്കാരാവണമെന്നില്ല കുറ്റക്കാരെ തീരുമാനിക്കുന്ന കോടതിയാണ് പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള സന്ദീപിന്റെ ചരിത്രമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ സന്ദീപ് പാർട്ടിയിൽ നിന്ന് പുറത്ത് പോയി പുറത്ത് പോയില്ലായിരുന്നുവെങ്കിൽ സന്ദീപിനെ പുറത്താക്കേണ്ടിയിരുന്നത് എന്തെല്ലാം കാരണത്തിന്റെ പേരിലായിരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ കണ്ടുപിടിക്കാൻ സാധിക്കും എന്തൊക്കെയാണ് കഥകൾ എന്നുള്ളത് നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകനാണ് പിന്നെ തൃശ്ശൂരിലൂടെ ആള് ഓടിയത് എന്തിനാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഇല്ലെങ്കിൽ നിങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും അതുകൊണ്ട് അതിലോട്ടൊന്നും ഞാൻ കൂടുതൽ കിടക്കുന്നില്ല കൂടുതൽ ചരിത്രം വിളംബിപ്പിക്കാതിരുന്നാൽ എല്ലാവർക്കും നല്ലത് അതിനകത്ത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണ് അതുകൊണ്ട് അതിനകത്ത് കൂടുതലൊന്നും പ്രതികരിക്കാനില്ല രണ്ട് ഇത്തരത്തിൽ രാഷ്ട്രീയപരമായി എതിരാളികളെ ജയിലിനകത്തേക്ക് ആക്കുക എന്നുള്ളത് സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെ നയം തന്നെയാണ് അവർ ഭരിക്കുന്ന സമയത്ത് അപ്പൊ അതിനെ നിയമപരമായി തന്നെ അതിന്റെ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിനകത്ത് കൂടുതൽ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല നിങ്ങൾ അമിത്ഷാജിയെ ആറുമാസത്തോളം ജയിലിലിട്ട ഭരണം ഉണ്ടായിട്ടുണ്ട് ഇവിടെ നരേന്ദ്രമോദിയെ ജയിലിനകത്താക്കാൻ ശ്രമിച്ച ആളുകളുണ്ട് അപ്പൊ അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമേ അല്ല ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ആളുകളെ നിശബ്ദരാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഇതിനേക്കാൾ ശക്തമായ രീതിയിൽ പ്രതികരണങ്ങൾ വന്നുകൊണ്ടേ എന്ന് മാത്രമേ ഇതിനോട് എനിക്ക് പറയാനുള്ളൂ ഇതേ ചോദ്യം തന്നെയാണ് ചോദിക്കാൻ ഇതിനകത്ത് ഞങ്ങൾ ആരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടൊന്നുമില്ല ഞങ്ങൾ ബി ജെ പി ഒരു ചർച്ച എന്ന് പറഞ്ഞില്ല കാരണം പാലക്കാട്ട് ആ ഞാൻ പറഞ്ഞത് പോലീസ് ചർച്ച വിളിച്ചിട്ടുണ്ട് പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സുകാരാണ് അത് അവർക്ക് കൃത്യമായ ബോധ്യുണ്ട് അതുകൊണ്ട് തന്നെയാണ് അവർ ചർച്ചയ്ക്ക് വരാത്തത് ഞങ്ങൾ പോലീസ് വിളിച്ച ചർച്ചയ്ക്ക് ഞങ്ങൾ പോകുന്നുണ്ട് പിന്നെ ഇവിടെ ഈ ടെ എല്ലാം തുടക്കമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ വിഷയങ്ങളുടെ എല്ലാം തുടക്കം എന്ന് പറയുന്നത് പാലക്കാട് നഗരസഭ നടത്തിയ ഒരു പരിപാടി അലങ്കോലമാക്കിക്കൊണ്ട് അപ്പൊ ഞാൻ ചോദിക്കാണ് ഞങ്ങൾ എം എൽ എ ഓഫീസ് മാർച്ച് വെച്ചിരുന്നു ഡി സി സി ഓഫീസ് മാർച്ച് വന്നിരുന്നു ഏതെങ്കിലും ഒരു പ്രവർത്തകൻ ഓഫീസിനകത്ത് കയറി ഏതെങ്കിലും സാധനങ്ങൾ തല്ലി തകർക്കാൻ നിന്നിട്ടില്ല ഇവിടെ കേരളത്തില് എല്ലാ ദിവസവും സമാധാനപരമായ നിരവധി പ്രക്ഷോഭങ്ങൾ നടക്കാറുണ്ട് പ്രക്ഷുബ്ധമാവാറുണ്ട് പക്ഷേ ഒരു സർക്കാർ പരിപാടിക്ക് അകത്ത് കയറി ബാനർ വെളിച്ചു കയറി ശിലാഫലകം തല്ലി തകർത്തുകൊണ്ട് ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്തത് പാലക്കാട്ടെ കോൺഗ്രസ് തന്നെയാണ് അതിന് നേതൃത്വം കൊടുത്തത് പാലക്കാട്ടെ എം തന്നെയാണ് പാലക്കാട്ടെ എം എൽ പാലക്കാട്ടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് ഇല്ലെങ്കിൽ അവർക്ക് ഞങ്ങൾ പോലീസ് വിളിച്ച സമാധാന സംഭാഷണത്തിന് ഞങ്ങൾ വരില്ല എന്ന് പരസ്യമായിട്ട് ഒരു എം എൽ എ തന്നെ പറയുന്നുണ്ടല്ലേ ഇതിനകത്ത് ഞങ്ങൾക്കൊന്നേ പറയാനൊന്നുള്ളൂ ഞങ്ങൾ സമാധാനത്തിന് ഇവിടെ ഒരു ഭംഗവും വരുത്തിയിട്ടില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് നഗരസഭ എടുത്ത തീരുമാനവുമായി അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും അതിനകത്ത് ആ വിഷയത്തിൽ കൂടുതൽ മറ്റു കാര്യങ്ങളൊന്നും തന്നെ ഇല്ല പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ദിവസത്തിലും പറഞ്ഞു രണ്ട് ചാനലുകാര് പാർട്ടിക്കകത്ത് ഭിന്നത എന്നൊക്കെ പറഞ്ഞ് വാർത്തയൊക്കെ കൊടുത്തിരുന്നു ഞാൻ ആ ചാനലുകാരോട് പറയുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ഭിന്നതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച വിവരത്തിന്റെ സോഴ്സ് ഒന്ന് പുറത്തുവിടാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം പാർട്ടി ഒറ്റക്കെട്ടായി തന്നെയാണ് ഈ വിഷയങ്ങളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പറയുന്നത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത് കാരണം ഇതേപോലെ തന്നെയായിരുന്നു ഇവർ ക്യാമറ വിഷയത്തിൽ നഗരസഭയിൽ മുന്നോട്ട് പോയത് എന്നിട്ട് എന്നുള്ളത് നിങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളാണ് അവര് ഇതിനകത്ത് ഒരു നിയമവിരുദ്ധതയും ഇല്ല ഇനി അങ്ങനെ നിയമവിരുദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കഴിഞ്ഞ അഞ്ച് ആറ് ദിവസമായി കാണുന്നുണ്ട് പതിനൊന്നാം തീയതി ഇന്ന് പതിനേഴ് ആറ് ദിവസത്തിലധികമായി എന്തെങ്കിലും ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് പാലക്കാട്ട് എം എൽ എക്ക് ഇതിലിത്തെ നിയമവിരുദ്ധത ചൂണ്ടിക്കാണിക്കാനുള്ള സിംഗിൾ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ ഞങ്ങൾ അദ്ദേഹത്തെ ചാലഞ്ച് ചെയ്യാണ് കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് നിയമവിരുദ്ധത എന്ന സിംഗിൾ സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം ആകെ പറയുന്നത് ഇതിന് കൗൺസിൽ അനുമതി നേടിയിട്ടില്ല എന്ന് പറയുന്നത് പാലക്കാട് നഗരസഭയിൽ എന്ന് മാത്രമല്ല കേരളത്തിലെ ഏത് നഗരസഭയിലും എന്ത് വിഷയം വരുവാണെങ്കിലും നഗരസഭാ ചെയർപേഴ്സണ് മുൻകൂർ അനുമതി കൊടുക്കുന്നതിനുള്ള അനുമതിയുണ്ട് അത് തൊട്ട കൗൺസിൽ പാസ്സാക്കി എടുക്കാവുന്നൂ അതിന് നിയമവിരുദ്ധതയില്ല കൗൺസിലുകൾ എപ്പോഴാണ് കൂടാറുള്ളത് മാസത്തിലൊന്നാണ് അപ്പൊ ഈ മുപ്പത് ദിവസത്തിനകത്ത് പല വിഷയങ്ങളും വരാറുണ്ട് അല്ല ഇതിനകത്ത് മുൻകൂർ അനുമതി പേരിടുന്നതിന് മുൻകൂർ അനുമതി കൊടുക്കരുത് എന്ന നിയമവശമുണ്ടോ അല്ല ഇതിനകത്ത് മാസത്തിലൊരിക്കലാണ് കൗൺസിലുകൾ കൂടാറുള്ളത് അപ്പൊ മുപ്പത് ദിവസത്തെ വിഷയങ്ങൾ വരും ഇതിൽ ഏത് വിഷയങ്ങൾ വേണമെങ്കിലും മുൻകൂർ അനുമതി കൊടുക്കാം ഇതിനു മുൻപ് ഇതേ കോൺഗ്രസ് പാർട്ടിയുടെയും സി പി എമ്മിന്റെ കൗൺസിലർമാർ പല മുൻകൂർ അനുമതിയും വാങ്ങി പല പദ്ധതികളും നടപ്പിൽ വരുത്തിയിട്ടുണ്ട് അതിനകത്ത് നിയമവിരുദ്ധത എവിടെ എന്നതാണ് ചോദ്യം നിയമവിരുദ്ധത ഇല്ല നിയമവിരുദ്ധ ഇല്ല ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ടല്ലോ ഇനി അങ്ങനെ നിയമവിരുദ്ധത ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് കോടതി ഇന്ന് ഓർഡർ വാങ്ങിക്കോളൂന്നുള്ളത് അതിനകത്ത് നിയമവിരുദ്ധത ഇല്ല എന്നത് അവരെക്കാൾ കൂടുതൽ ബോധ്യം ഞങ്ങൾക്കുണ്ട് അല്ല ഇതിനകത്ത് അടുത്ത കൌൺസിലിനകത്ത് ഇതൊരു അജണ്ടയായിട്ട് വരുന്ന സമയത്ത് മെജോറിറ്റി ഭൂരിപക്ഷ അഭിപ്രായം വരുന്ന സമയത്ത് അത് പാസകം ഭൂരിപക്ഷ അഭിപ്രായം ഇല്ലെങ്കിൽ തള്ളിപ്പോകും അതാണ് സ്വാഭാവികമായിട്ടുള്ള കൗൺസിലിന്റെ പ്രക്രിയ പി ഡി പി വകുപ്പ് എടുക്കാത്ത വിഷയങ്ങളെല്ലാം ഞങ്ങൾ ഉന്നയിക്കും ഞാൻ മനസ്സിലാക്കുന്ന പി ഡി പി വകുപ്പ് ഇനിയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളത് പി ഡി പി വകുപ്പ് ഉൾപ്പെടുത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം Okay, thank you.